എം ജി സർവകലാശാല കലോത്സവ പ്രചാരണത്തിന് ഹമാസ് അനുകൂല പോസ്റ്ററുമായി സംഘാടക സമിതി. തൊടുപുഴ അൽ അസർ കോളേജിൽ നടക്കുന്ന കലോത്സവത്തിന് വേണ്ടിയാണ് ഹമാസ് അനുകൂല പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത്. സർവകലാശാല കലോത്സവങ്ങൾ ഹമാസ് അനുകൂല അജണ്ട ഒളിച്ചു കടത്തുന്ന വേദികളാക്കി എസ്എഫ്ഐ മാറ്റിയെന്നും വിവാദ പോസ്റ്റർ പിൻവലിക്കണമെന്നും എബിവിപി ആവശ്യപ്പെട്ടു.
മാർച്ച് 17 മുതൽ 23 വരെ തൊടുപുഴ അൽ അസ്ഹർ കോളേജിൽ വെച്ചാണ് എംജി സർവകലാശാല കലോത്സവം നടക്കാനിരിക്കുന്നത്. ഇതിന്റെ പ്രചാരണത്തിനായാണ് സംഘാടക സമിതി ഹമാസ് അനുകൂല പോസ്റ്റർ പുറത്തിറക്കിയത്. സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷത്തെ kerala സർവകലാശാല കലോത്സവത്തിന് ഇൻതിഹാദ എന്ന പേര് നൽകിയത് വലിയ വിവാദമായിരുന്നു. ശക്തമായ പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് പിന്നീട് ഇത് പിൻവലിക്കേണ്ടിയും വന്നു. ഇതിനു പിന്നാലെയാണ് എംജി യൂണിവേഴ്സിറ്റിയിലും സമാനമായ നടപടിയുമായി എസ്എഫ്ഐ നേതൃത്വം നൽകുന്ന സംഘാടക സമിതി എത്തിയത്. സർവകലാശാല കലോത്സവങ്ങൾ ഹമാസ് അനുകൂല അജണ്ട ഒളിച്ചു കടത്തുന്ന വേദികളാക്കി എസ്എഫ്ഐ മാറ്റിയെന്നും വിവാദ പോസ്റ്റർ പിൻവലിക്കണമെന്നും എബിവിപി ആവശ്യപ്പെട്ടു.
ഇന്ന് നമ്മുടെ ശ്രദ്ധയിൽ എംജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ ഒരു പോസ്റ്റർ വരികയുണ്ടായി. നമുക്കറിയാം, പോസ്റ്റർ കാണുന്ന സമയത്ത് ഹമാസ് അനുകൂല, പലസ്തീൻ അനുകൂല ആശയം ഉൾക്കൊണ്ട ഒരു പോസ്റ്ററാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. നമുക്കറിയാം, നിലവിൽ ഇന്ന് സർവകലാശാലകളെ ജിഹാദി, ഹമാസ് അനുകൂല ജിഹാദി തീവ്രവാദം ഒളിച്ചു കടത്താനുള്ള വേദികളാക്കി എസ്എഫ്ഐ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എബിവിപിക്ക് പറയാനുള്ളത്. ഇതേ എംജി യൂണിവേഴ്സിറ്റി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. ആ സമയത്ത് അതിന്റെ പോസ്റ്ററിൽ ദേശവിരുദ്ധതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു എസ്എഫ്ഐ അന്ന് നമ്മുടെ മുമ്പിലേക്ക് വെച്ചത്. ഭാരതത്തിന്റെ ഭൂപടം നെടുകെ പിളർന്ന് വെട്ടിക്കീറിയ നിലയിലാണ് ആ പോസ്റ്ററിൽ എസ്എഫ്ഐ അവതരിപ്പിച്ചത്. അതിനെതിരെ എബിവിപി ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തുകയും അത് പിൻവലിക്കേണ്ടി വരികയും ഉണ്ടായിട്ടുണ്ട്.
ഇതേ എംജി യൂണിവേഴ്സിറ്റി യൂണിയൻ നവംബറിൽ നാഷണൽ കോൺഫറൻസ് എന്ന പേരിൽ സംഘടിപ്പിച്ച സെമിനാറിന്റെ പോസ്റ്ററിലും വിഘടനവാദം ഉൾപ്പെടെയുള്ള ജിഹാദി ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ഭാരതത്തിന്റെ ഭൂപടം വെട്ടിമുറിക്കപ്പെട്ട നിലയിൽ അവതരിപ്പിച്ച പോസ്റ്റർ എബിവിപിയുടെ പരാതിയെ തുടർന്ന് പിൻവലിച്ചിരുന്നു. ഇതേ സർവകലാശാല യൂണിയൻ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രകാശിപ്പിച്ചത്. ഇത് എസ്എഫ്ഐയുടെ ദേശവിരുദ്ധതയും ജിഹാദി അനുഭാവവും തുറന്നുകാട്ടുന്നതാണെന്ന് എബിവിപി വിമർശിച്ചു. നിലവിലെ സാമൂഹിക സാഹചര്യത്തിൽ കലാലയങ്ങളിൽ റാഗിംഗ്, ലഹരി ഉപയോഗം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടയിടത്താണ് എസ്എഫ്ഐ ഹമാസ് അനുകൂല പോസ്റ്ററുമായി എത്തിയത്. ജനം, കോട്ടയം.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, എംജി സർവകലാശാല കലോത്സവ പ്രചാരണത്തിന് ഹമാസ് അനുകൂല പോസ്റ്ററുമായിട്ടാണ് സംഘാടക സമിതി എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇത് പിൻവലിക്കണം എന്ന് എബിവിപി ആവശ്യപ്പെടുന്നു. എസ്എഫ്ഐയുടെ ഒരു നയം, ഹമാസ് അനുകൂല നിലപാട് ഈ പോസ്റ്ററിലൂടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് എബിവിപി ആരോപിക്കുന്നത്. എങ്ങനെ കാണാം?
തീർച്ചയായിട്ടും ഹമാസിനും കലോത്സവത്തിനും തമ്മിൽ എന്താണ് ബന്ധമെന്നുള്ള ചോദ്യമാണ് ഈ പോസ്റ്ററിന് പിന്നാലെ ഉയരുന്നത്. ഇത് ആദ്യമായല്ല SFIയുടെ നേതൃത്വത്തിൽ കലാലയങ്ങളിൽ ഇത്തരത്തിൽ ഭീകരവാദികൾക്ക് അനുകൂലമായിട്ടുള്ള ചില നിലപാടുകൾ പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത് എന്നാണ് ABP ഉന്നയിക്കുന്ന കാര്യം. മാർച്ച് മാസത്തിലാണ് തൊടുപുഴയിൽ അൽ അസ്ഹർ കോളേജിൽ വെച്ച് ഇത്തരത്തിൽ ഈ പരിപാടി നടക്കുന്നത്, ഈ SC കലോത്സവം നടക്കുന്നത്. ഈ കലോത്സവത്തിന്റെ പ്രചാരണത്തിനായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ യൂണിയന്റെ ഔദ്യോഗിക പേജിലും അതുപോലെ തന്നെ കലോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പേജിലും ആണ് ഇത്തരത്തിലുള്ള പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചിരിക്കുന്നത്. അതിൽ യുദ്ധാനന്തരം തകർന്നു തരിപ്പണമായി കിടക്കുന്ന കെട്ടിടങ്ങളും ഒപ്പം തന്നെ നടുക്ക് ഒരു പലസ്തീൻ പതാകയായി നിൽക്കുന്ന ഒരു ബാലന്റെയുമായ ഒരു ചിത്രമാണ് ഇത്തരത്തിൽ വെച്ചിരിക്കുന്നത്. ഒരു ഹമാസ് അനുകൂലമായിട്ടുള്ള സന്ദേശം നൽകുന്ന ഒരു പോസ്റ്ററാണ് ഇത്. ഇത് ഇത്തരത്തിൽ ഹമാസ് അജണ്ട SFI കലോത്സവങ്ങളിലൂടെ ഒളിച്ചു കടത്തുന്നു എന്നാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ABP ഉന്നയിക്കുന്ന കാര്യം. ഇത് പിൻവലിക്കണമെന്നും ABP പറയുന്നുണ്ട്. ഇതിനു മുമ്പ് നമുക്കറിയാം, കേരള സർവകലാശാലയിൽ കഴിഞ്ഞ വർഷത്തെ കലോത്സവത്തിന് ഇൻതിഹാദ എന്നാണ് പേരിട്ടിരുന്നത്. അതായത് ഈ ഹമാസ് അടക്കമുള്ള ഭീകരവാദികൾ ഇത്തരത്തിൽ നടത്തുന്ന കൂട്ടക്കുരുതിയെല്ലാം ഒന്നാകെ അറിയപ്പെടുന്ന ഒരു പേരായിരുന്നു ഇൻതിഹാദ. അത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്കടക്കം പരാതി നൽകിയിരുന്നു. അത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം നടത്തിയതിന്റെ ഭാഗമായി അത് പിൻവലിക്കേണ്ടി വന്നു. ഈ കേരള സർവകലാശാല, MG സർവകലാശാല ആകട്ടെ, ഈ ഇത്തരത്തിൽ ഇതിനു മുമ്പ് നടന്ന ഒരു കോൺഫറൻസിലും, നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു സെമിനാറിലും ഇത്തരത്തിൽ സമാനമായി ദേശവിരുദ്ധത ഒളിച്ചു കടത്തുന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ പ്പെട്ടിരുന്നു.
അതെ,
ഇതെല്ലാം ഒരു നിഗൂഢമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്നാണ് ABP ഉന്നയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ഈ പോസ്റ്ററിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയരുന്നു. ഇത് പിൻവലിക്കണമെന്നുള്ള ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് ABP ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി.